Vasanth, ഇന്നിപ്പോൾ LDFനെ നയിക്കുന്ന CPIM എന്ന പാർട്ടിയുടെ ഇക്കാര്യത്തിലുള്ള രാഷ്ട്രീയ വിശകലനം അവരിന്ന് വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞ, ഞങ്ങളിപ്പോൾ സംസാരിച്ചു വന്നതാണ്, പോളിംഗ് ശതമാനം കുറഞ്ഞത് UDFന് ദോഷം ചെയ്യും, അതെങ്ങനെയെന്ന് വിശദീകരിക്കുക കൂടി ചെയ്തിട്ടുണ്ട് ശ്രീ അനിൽകുമാർ. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണ രംഗത്ത് ഇടതുമുന്നണി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ വസന്ത്, 2019 ഘടകമേ അല്ല, സാഹചര്യമേ അല്ല 2024. അങ്ങനെ ഒരു രാഹുൽ ഫാക്ടറോ UDFന് വലിയ മേൽക്കൈ ലഭിക്കാവുന്ന ഒരു അന്തരീക്ഷമോ ഇല്ല എന്ന് ഇടതുമുന്നണി നിരന്തരമായി പറഞ്ഞു. UDFും അത് ഏറെക്കുറെ ശരിവെച്ചിരുന്നു. പക്ഷേ പോളിംഗ് കഴിയുമ്പോൾ അത് വലിയ തോതിൽ ബോധ്യപ്പെടുന്ന ഒരു അന്തരീക്ഷം വന്നിട്ടില്ലേ? വലിയ തോതിൽ UDFന് സ്വാധീനമുള്ള മണ്ഡലങ്ങൾ ഏതാണ്ട് 12% വരെ പോളിംഗ് കുറഞ്ഞതിൻ്റെ ഉദാഹരണങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചു. രാഹുൽ ഗാന്ധി മത്സരിച്ച വയനാട് നോക്കൂ, കൊല്ലം നോക്കൂ, കോട്ടയം നോക്കൂ, അതുപോലെ തന്നെ പത്തനംതിട്ട നോക്കൂ, അങ്ങനെ ഓരോ മണ്ഡലം എടുത്താലും പൊന്നാനി അടക്കം പലയിടങ്ങളിലും അത് വളരെ പ്രകടമായി സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ 2019 ഒരു ആത്മവിശ്വാസം 2024 ആവർത്തിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസിന് കരുതാനാവില്ല, അത്രയും സീറ്റുകൾ കേരളത്തിൽ ജയിക്കാനാവില്ല എന്ന യാഥാർത്ഥ്യം നിൽക്കുന്നു. ഇപ്പോൾ ഇടതുമുന്നണി ആവട്ടെ, അത് ഭൂരിപക്ഷം സീറ്റുകളിൽ ഇടതുമുന്നണി ജയിക്കുമെന്ന് പറയാൻ കഴിയുന്നൊരു ആത്മവിശ്വാസത്തിലേക്ക് ആ പാർട്ടി വിശകലനങ്ങൾക്ക് ശേഷം എത്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വസന്ത്.
അല്ല ശ്രീ ശരത്, സാധാരണ പോളിംഗ് ശതമാനം കൂടുന്നത് ഒന്നാമതായി ഒരു ഹൈ വോൾട്ടേജ് പ്രചരണം ഉണ്ടാവുക. ആ ഹൈ വോൾട്ടേജ് പ്രചരണത്തോട് ജനം പ്രത്യുത്തരിക്കുമ്പോഴാണ് പോളിംഗ് ശതമാനം കൂടുതലായി വർദ്ധിച്ചു വരിക. ശബരിമല ഒരു ഹൈ വോൾട്ടേജ് പ്രചരണമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി എഫക്റ്റിനേക്കാൾ കൂടുതൽ 2019 ശബരിമല വിഷയം അത് വലിയ തോതിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. പക്ഷെ 2024 വരുമ്പോൾ ആ വിഷയമില്ല. എന്റെ ബൂത്തിൽ, ഞാൻ പ്രവർത്തിച്ചിരുന്ന ബൂത്തിൽ പോലും അടിയുറച്ച പല CPM പ്രവർത്തകർ വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല. കാര്യം അവരെ സംബന്ധിച്ച് ഒരു ആന്റി ഇൻകംബൻസി ഉണ്ട്. അത് CPM ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരായിട്ടാണ്. അപ്പൊ സ്വാഭാവികമായും അവർക്ക് അരിവാൾ ചുറ്റികയിൽ ഇത്രയും കാലം വോട്ട് ചെയ്തവർക്ക് കൈപ്പത്തിയിലോ താമരയിലോ ഓട്ടോയിലോ മറ്റേതെങ്കിലും ചിഹ്നത്തിലോ വോട്ട് ചെയ്യാൻ നിർവാഹമില്ല. അവരെന്ത് ചെയ്യുന്നു? വോട്ട് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നു. എന്റെ ബൂത്തിൽ 10-12
വസന്ത്, അത് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കേണ്ടത് ഇടത് MLA-മാരുള്ള മണ്ഡലങ്ങളിലല്ലേ? ഇടത് MLA-മാരുള്ള മണ്ഡലങ്ങളിൽ നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. UDF MLA-മാരുടെ ഇപ്പോൾ പുതുപ്പള്ളി ചാണ്ടിയുമ്മൻ്റെ മണ്ഡലത്തിൽ, അതുപോലെ മോൻസിൻ്റെ മണ്ഡലത്തിൽ, അതുപോലെ തന്നെ പാലായിൽ ഒക്കെ പോളിംഗ് കുറയുകയാണ്. UDF MLA-മാരുടെ മണ്ഡലങ്ങളിൽ അത് കുറെ കൂടി വീറോടെ പ്രകടമാകേണ്ടതല്ലേ? അതുകൂടെ വന്നാലല്ലേ നിങ്ങൾ പറയുന്ന ഈ വാദം ശരിയാകൂ?
ഒരിക്കലുമല്ല. ഇടത് MLA-മാർക്കെതിരെ കൂടിയുള്ള ആന്റി ഇൻകംബൻസി ആണെന്ന് അവിടെ ഏറ്റവും കൂടുതൽ അടിച്ചെന്ന് കൂട്ടിയാൽ മതി.
ഇപ്പോൾ ഉദാഹരണം വൈക്കത്തൊക്കെ എന്തൊരു പോളിംഗ് ആണ്.
അതുകൊണ്ട് അവർക്ക് കൂടെ
ആ MLA-ക്കെതിരെയുള്ള വികാരമാണോ അത്? നിങ്ങൾ പറഞ്ഞത് വെച്ചാണെങ്കിൽ യുക്തിസഹമല്ല. അവർ വോട്ട് ചെയ്യാതെ വിട്ടു നിൽക്കണം, അതല്ലേ വസന്ത് പറഞ്ഞത്?
അത് ജൂൺ 4 മനസ്സിലാവും. ഇടത് MLA-മാർക്ക് കൂടി എതിരെയുള്ള
എന്നാൽ പിന്നെ ഒന്നും നമ്മൾ വർത്താനം പറയണ്ടല്ലോ, മൗനവ്രതം ആചരിച്ചാൽ പോരെ?
അവിടെ ആഞ്ഞു കുത്തിയിട്ടുണ്ട്, അത് മനസ്സിലാവാൻ പോകുന്നതേ ഉള്ളൂ.
ശരി, ഓക്കെ.
ഞങ്ങൾ വളരെ കൃത്യമാണ്. CPM-ന്റെ ഞങ്ങൾ വളരെ സംഘടന, ഇപ്പം ശ്രീ ജേക്കബ് ജോർജ് സാർ പറഞ്ഞ പോലെ CPM-ന്റെ ഒരു കേഡർ സിസ്റ്റം ഉണ്ടല്ലോ, അതിനെ കവച്ചു വെക്കുന്ന രീതിയിൽ ഈ പ്രാവശ്യം കോൺഗ്രസ് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിവിധ ഇടങ്ങളിൽ കള്ളവോട്ടുകൾ സ്പോട്ടിൽ സ്പോട്ടിൽ പിടിക്കുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. വിവിധ ഇടങ്ങളിൽ ബൂത്ത് പിടിക്കുന്ന അടക്കം വിവിധ ഇടങ്ങളിൽ പ്രിസൈഡിംഗ് ഓഫീസർമാർ CPM-നും LDF-നും അനുകൂലമായി നിന്നിടത്തൊക്കെ കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റുമാർ വളരെ കൃത്യമായി അത് കാണുന്നു, അത് റിപ്പോർട്ട് ചെയ്യുന്നു, അതിൽ പ്രശ്നമുണ്ടാകുന്നു, പരാതി വരുന്നു. വളരെ സംഘടനാ സംവിധാനം ഏറ്റവും അനുചിതമായി ചലിച്ച ഒരു തെരഞ്ഞെടുപ്പായാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഞങ്ങൾക്ക് വളരെ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം 20 സീറ്റിലും ഭൂരിപക്ഷത്തിന്റെ അത് വ്യത്യാസവും ഏറെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. കാര്യം പോളിംഗ് ശതമാനത്തിന്റെ കുറവ് അതിലുണ്ട്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം വളരെ കൃത്യമായി 20 സീറ്റിലും UDF-ന് ജയിച്ചു വരാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. ഇന്നത്തെ CPM secretariat അത് മാത്രമല്ലല്ലോ ചർച്ച ചെയ്യേണ്ടിയിരുന്നത്.
ഈ 20 സീറ്റ് എന്ന് പറയുമ്പോൾ 20 സീറ്റിൽ വിജയത്തിൻ്റെ മാനദണ്ഡത്തെക്കുറിച്ച് പറയാൻ ഇപ്പോഴും നിങ്ങൾ തയ്യാറാവുന്നില്ലല്ലോ.
ഇടതുമുന്നണി
ഏതൊക്കെ ഘടകങ്ങൾ കൊണ്ട്? ഇപ്പോൾ CPM-ന്റെ മുമ്പിൽ ഈ ഭൂരിപക്ഷം സീറ്റുകളിലും ജയിക്കുന്നതിൻ്റെ ഘടകങ്ങളെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അതിലേക്ക് ആധികാരികമായി ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം വിലയിരുത്തി ജനങ്ങളോട് വിശദീകരിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടോ വസന്ത്?
എന്താ ഉള്ളത്? വളരെ കൃത്യമായ ആന്റി ഇൻകംബൻസി ഈ സർക്കാരിനെതിരായിട്ടുണ്ട്, അത് പ്രതിഫലിച്ചിട്ടുണ്ട്.
ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പല്ലേ?
അല്ല, രണ്ട് രീതിയിലാണ് ഉണ്ടാകുന്നത്. ഒന്ന്, രണ്ട് രീതിയിലാണ് ഉണ്ടാകുന്നത്. ഒന്ന്, ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങൾക്ക് ജൂൺ 4-ാം തീയതി മനസ്സിലാവും. അടിയുറച്ച പല CPM പ്രവർത്തകരും വോട്ട് ചെയ്തിട്ടില്ല.
ശരി.
അവർക്ക് ഈ സർക്കാരിനെതിരായി എഴുതാൻ അവർക്ക് അരിവാൾ ചുറ്റികയ്ക്ക് അപ്പുറത്ത് മറ്റൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് അവർ വോട്ട് ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എന്റെ ബൂത്തിൽ അവസാനത്തെ 10 കുടുംബങ്ങൾ CPM-മായി ബന്ധപ്പെട്ട് വോട്ട് ചെയ്യാത്തവരെ എനിക്ക് നേരിട്ടറിയാം. നമ്മളുമെല്ലാം ബൂത്തിലെല്ലാം ഇരുന്നിട്ട് വരുന്നവരല്ലേ, ശ്രീ അനിൽകുമാർ മാത്രമല്ലല്ലോ. അപ്പൊ നമുക്കെല്ലാവരും,
കാഞ്ഞിരപ്പള്ളിയല്ലേ വസന്തിൻ്റെ നാട്? കാഞ്ഞിരപ്പള്ളി ഈ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം എടുത്താൽ തന്നെ UDF-ന് പഴയ കണക്കുകൾ പ്രകാരം നോക്കിയാലും ഇപ്പോൾ മാണി ഗ്രൂപ്പ് ഇപ്പുറത്തേക്ക് പോകുന്ന സാഹചര്യത്തിൽ ആ MLA ഇപ്പുറത്താണ്, അല്ലെങ്കിൽ LDF-ലാണ്.
ഞാനും
പക്ഷേ എങ്കിൽ പോലും UDF-ൻ്റെ ഒരു രാഷ്ട്രീയത്തിന് മേൽക്കൈ എന്ന് വേണമെങ്കിൽ എഴുതി കൂട്ടാവുന്നൊരു മണ്ഡലമല്ലേ അത്?
അല്ലല്ലോ, അവിടെ കേരള കോൺഗ്രസിന് കൃത്യമായ സ്വാധീനമുണ്ട്, ഇല്ലെന്നും ഞാൻ പറയില്ല.
ആ.
കേരള കോൺഗ്രസ്സുകാർ, മാണിക്കാർ എത്ര പേർ ഈ പ്രാവശ്യം ഐസക്കിന് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ജൂൺ 4-ാം തീയതി കൃത്യമായി.